അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മെ ഇരു ലോകത്തും വിജയികളാക്കട്ടെ. നമ്മുടെ ഈ സദസ്സിലും കമന്റുകളിലുമായി കൂടെ നിൽക്കുന്ന, ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന നമ്മുടെ അൻവാഫിന്റെ കുടുംബത്തിനും എല്ലാ സഹോദരങ്ങൾക്കും അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങളും കടങ്ങളും രോഗങ്ങളും മാറ്റി സന്തോഷം നൽകട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ ചൊല്ലി മരിക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന, നമ്മുടെ മരണം വരെയും അതിനുശേഷവും നമുക്കുപകരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന അഥവാ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് തിരുനാമങ്ങളെക്കുറിച്ചാണ്. കിതാബുകളിൽ കാണാം, അള്ളാഹുവിനു മൊത്തം മൂവായിരം നാമങ്ങളുണ്ട്. അതിൽ ആയിരമെണ്ണം മലക്കുകൾക്കും ആയിരമെണ്ണം അമ്പിയാക്കൾക്കും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. ബാക്കിയുള്ളവ മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തി. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവസാനം തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകി. ഒരെണ്ണം അള്ളാഹു രഹസ്യമാക്കി വെക്കുകയും ചെയ്തു. ഇന്ന് നമ്മുടെ കൈകളിലുള്ള, നമുക്ക് ചൊല്ലാൻ സാധിക്കുന്ന ആ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളുടെ മഹത്വം പറഞ്ഞാൽ തീരുന്നതല്ല. ഇത് പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഏഴ് നേട്ടങ്ങൾ ഞാൻ ചുരുക്കി പറയാം. അള്ളാഹുവിന്റെ നാമങ്ങൾ. ഇതിന്റെ ഏറ്റവും വലിയ മഹത്വം ഇത് അള്ളാഹുവിന്റെ പേരുകളാണ് എന്നതാണ്. പടച്ചതമ്പുരാനിലേക്ക് ചേർക്കപ്പെടുന്നതിനേക്കാൾ വലിയ മഹത്വം മറ്റൊന്നുമില്ലല്ലോ. ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥന. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ആര് ദുആ ചെയ്താലും അതിന് ഉത്തരം അഥവാ ഇജാബത്ത് ഉറപ്പാണ്. സ്വഭാവ സംസ്കരണം. ഇത് പതിവാക്കുന്നവരുടെ ആറ്റിറ്റ്യൂഡ് മാറും, പെരുമാറ്റം നന്നാകും, ഏറ്റവും ഹസനായ അഥവാ നല്ല സ്വഭാവത്തിന് ഉടമകളാകും. ബറക്കത്ത്. നമ്മുടെ കുടുംബത്തിലും സമ്പത്തിലും മക്കളിലും കച്ചവടത്തിലുമെല്ലാം വലിയ ബറക്കത്ത് ലഭിക്കാൻ ഇത് കാരണമാകും. ഈമാൻ സലാമത്താകും. ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുന്ന സമയത്തും ഈമാൻ നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കാൻ ഈ ദിക്ർ നമ്മെ സഹായിക്കും. ഹുസ്നുൽ ഖാത്തിമ. നല്ല മരണം ലഭിക്കും. ദുർമരണത്തിൽ നിന്ന് അല്ലാഹു നമ്മെ കാക്കും. കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കും. ഖബറിലെയും മഹ്ഷറിലെയും വിജയം. ഖബറിലെ ചോദ്യം ചെയ്യലിലും മഹ്ഷറിലെ വിചാരണയിലും അസ്മാഉൽ ഹുസ്ന പതിവാക്കിയവർക്ക് വലിയ തുണയുണ്ടാകും. ചുരുക്കത്തിൽ, ഒരു വിശ്വാസിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടാനും തട്ടിമാറ്റേണ്ട തിന്മകളെല്ലാം തട്ടിമാറ്റാനും അസ്മാഉൽ ഹുസ്ന മതിയാകും.
ഇതിന്റെ പ്രതിഫലം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ ഒരു ഹദീസ് പറയാം. ഇമാം തിർമിദി റഹിമഹുല്ലാഹിയും മറ്റും ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. അള്ളാഹുവിന് ഒരു സ്പെഷ്യൽ മലക്കുണ്ട്. ആ മലക്കിന് ആയിരം തലകളുണ്ട്. ഓരോ തലയിലും ആയിരം മുഖങ്ങൾ, ഓരോ മുഖത്തും ആയിരം വായകൾ, ഓരോ വായയിലും ആയിരം നാവുകൾ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ മലക്ക് ഈ ലക്ഷക്കണക്കിന് നാവുകൾ കൊണ്ട് നിർത്താതെ സുബ്ഹാനല്ലാഹ് എന്ന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഈ മലക്ക് അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, ഇത്രയധികം നാവുകൾ കൊണ്ട് രാപ്പകലില്ലാതെ നിന്നെ സ്തുതിക്കുന്ന എന്നേക്കാൾ പുണ്യം ലഭിക്കുന്ന വേറെ ആരെങ്കിലുമുണ്ടോ? അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഉണ്ട്, മനുഷ്യരിൽ ചിലരുണ്ട്, അവർക്ക് നിന്നേക്കാൾ കൂലി ലഭിക്കുന്നുണ്ട്. ആ മലക്ക് ആശ്ചര്യത്തോടെ അത് അന്വേഷിച്ച് ചെന്നു നോക്കിയപ്പോൾ കണ്ടത് സാധാരണക്കാരനായ ഒരു മനുഷ്യനെയാണ്. കാര്യമായ വലിയ ആരാധനകളൊന്നും പുറമെ കാണാനില്ല. മലക്ക് കാര്യം തിരക്കിയപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ സുബ്ഹി നിസ്കാരത്തിന് ശേഷം അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങൾ അഥവാ അസ്മാഉൽ ഹുസ്ന പത്ത് തവണ ചൊല്ലാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ആയിരം നാവുകൊണ്ട് തസ്ബീഹ് ചൊല്ലുന്ന മലക്കിനേക്കാൾ കൂലി വെറും പത്ത് തവണ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന മനുഷ്യന് ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് പാഴാക്കി കളയണോ? ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വളരെ എളുപ്പമാണ്. സ്ത്രീകൾക്ക് അവരുടെ പീരിയഡ്സ് സമയത്ത് പോലും മുസ്ഹഫ് തൊടാതെ തന്നെ ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. അതുകൊണ്ട് ഒരു മുടക്കവും വരുത്തേണ്ടതില്ല. സമയം ഏറ്റവും നല്ലത് സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഒരു പത്ത് തവണ ചൊല്ലുന്നതാണ്. ഇതിനായി വെറും പത്ത് പന്ത്രണ്ട് മിനിറ്റ് മതിയാകും. അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഓരോ തവണയെങ്കിലും ചൊല്ലുക. ചൊല്ലേണ്ട രീതി: നിങ്ങൾക്ക് യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു എന്ന് ലളിതമായി ചൊല്ലാം. ഇനി കൂലി കൂടാൻ യാ അല്ലാഹു യാ അല്ലാ എന്ന് അല്ലാഹുവിന്റെ പേര് ചേർത്ത് ചൊല്ലാം. അല്ലെങ്കിൽ യാ റഹ്മാനു ജല്ല ജലാലുഹു എന്ന് ബഹുമാനപൂർവം ചൊല്ലാം. ഏറ്റവും ഉത്തമം സുജൂദിൽ കിടന്നുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യുന്നതാണ്. അത് മനപ്പാഠമാക്കിയവർക്ക് വലിയ അനുഭൂതിയായിരിക്കും. ഒരു ദിവസത്തിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റുണ്ട്. അതിൽ വെറും പന്ത്രണ്ട് മിനിറ്റ് അള്ളാഹുവിന്റെ നാമങ്ങൾക്കായി മാറ്റിവെക്കാൻ നമുക്ക് കഴിയില്ലേ? സ്വർഗാവകാശികൾക്ക് മാത്രമേ ഇത് പതിവാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് മഹത്തുക്കൾ പറയുന്നത്. അത് നമ്മളായി മാറണം. മക്കൾ നന്നാകാൻ, കച്ചവടം പച്ചപിടിക്കാൻ, സമാധാനം ലഭിക്കാൻ, അങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾക്കും അസ്മാഉൽ ഹുസ്ന പരിഹാരമാണ്. അതുകൊണ്ട് ഇന്നു മുതൽ അല്ലെങ്കിൽ നാളത്തെ സുബ്ഹി മുതൽ ഇത് മുടങ്ങാതെ ചൊല്ലുമെന്ന് നമ്മൾ പ്രതിജ്ഞയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മനോഹരമായ നാമങ്ങൾ പതിവാക്കാനും അതുവഴി ഈമാൻ സലാമത്തായി മരിക്കാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും നമുക്കും നമ്മുടെ കുടുംബത്തിനും തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.